നമ്മളീ പറഞ്ഞ പോലെ പാട്ടുകൾ പോലെ തന്നെ ഇപ്പൊ പറഞ്ഞപ്പീട്ടിലൊക്കെ വെള്ളുന്നില്ലാത്തുള്ളികൾ ഓക്കെ അല്ല ഓക്കെ അല്ല എന്നൊക്കെ പറയുന്ന വളരെ ഋദ്യമിക്കായിട്ടുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള പാട്ടാണ് ഒരു മധുരക്കിന ലഹരിയിൽ എന്തോരം പാട്ടുകളാണല്ലേ പണിക്കാരൊക്കെ ഉൾപ്പെടെ പാട്ട് കേക്കലും പാടലും ഭയങ്കര ഞാൻ പറയാറുണ്ട് ഞാൻ എന്റെ ഞാൻ ഒരു പതിനാല് ഡയറക്ടേഴ്സിനോടൊപ്പം അസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ഡയറക്ടറായത് പക്ഷേ എങ്കിലും ഞാൻ ടെക്നോളജി ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഹരൻ ഹരസാറെടുത്തുനിന്നായിരുന്നു ഹരൻ സാറായിരുന്നു പുതിയ ടെക്നോളജി അന്ന് ഇംപ്ലിമെൻ്റ് ചെയ്ത് പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ഡയറക്ടറായി കഴിഞ്ഞപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചെന്ന് ശശീത്തിൻ്റെ സിനിമകളും ശശിയത്തിൻ്റെ സിനിമകളിലെ സോങ്സ് പിക്ചറൈസേഷനാണ് അതൊരു പ്രത്യേകത ഉണ്ടായിരുന്നു ഞാൻ പലപ്പോഴും അത് ഫോളോ ചെയ്യാനും മോഷ്ടിക്കാനും ശ്രമിച്ചിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം കുറേ അത്യാവശ്യമൊക്കെ മോഷ്ടിച്ചിട്ടുണ്ട് അതായത് എന്നെ ഈ ശശിയ ചന്ദ്രേട്ട ഈ സിനിമ മാറി പുതിയ കാലത്തെ സിനിമ എന്നൊക്കെ പറയുമല്ലോ ഇതിനിപ്പോ ഇൻസ്പിറേഷൻ എന്നാണ് പേര് എത്ര പച്ചക്ക് മോഷ്ടിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ സത്യസന്ധത അല്ല നല്ല അതുപോലെ ഇംഗ്ലീഷ് പടം അല്ല ഇൻസ്പയർ ചെയ്യും അതിന് ശശിയുടെ ഫ്രെയിം ഇംപ്രോവൈസ് ചെയ്യും അതെ നമ്മളിപ്പോൾ എടുത്തോണ്ടിരിക്കുകയാണ് അന്നേരം ആയിരിക്കും ഒരു സംഭവത്തിന് ആ വിരലിന്റെ ഇടയിൽ കൂടി മുടിയുടെ ഇടയിൽ കൂടി ഒരു വിരല് പോകുന്ന സാധനം പെട്ടെന്ന് പുള്ളിക്ക് ഐഡിയ വന്നാൽ ഉടനെ തന്നെ ക്യാമറ ജയന ജയനെ വിളിച്ചിട്ട് പറയും നമുക്ക് അതിനെ എടുക്കാന്ന് പറഞ്ഞ അപ്പ് എടുക്കുക അന്നിട്ടാ വിരലിന്റെ ഇടയിൽ മറ്റേ മുടിയുടെ ഇടയിൽ കൂടി വിരല് വരുന്ന ഷോട്ടൊക്കെ എടുക്കാൻ അന്നേരാണ് ശശിയേരന് എടുക്കുന്ന സോങ് എടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇംപ്രൂവൈസ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് പറയുന്ന പടം നയൻറ്റീൻ ട്വൻറ്റി വൺ എന്ന് പറയുന്ന പടത്തിൻ്റെയൊക്കെ മാസ് ഫ്രെയിമുകൾ എന്ന് പറയുന്നതിൽ എത്ര ആൾക്കാരുടെ പെർഫോമൻസ് മോണിറ്റർ ചെയ്താലാണ് മോണിറ്റർ അല്ല ഞാൻ പറയുന്നത് ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ മോണിറ്റർ ചെയ്താലാണ് കാരണം അതിനകത്തുള്ള ഇമോഷൻസ് എന്ന് പറയുന്നത് ഒരു നാട് അനുഭവിക്കുന്ന പ്രശ്നമാണ് ഒരു സിനിമ ഒരു വ്യക്തിയുടെ പ്രശ്നമാണെങ്കിൽ നമ്മൾ ആ വ്യക്തിയുടെ മുഖത്ത് നോക്കിയാൽ മതി നാട്ടുകാർക്ക് എന്തോ ആവാം അതെ ഒരു അനുഭവിക്കുന്ന പ്രശ്നമാകുമ്പോ നാട്ടുകാർക്ക് മുഴുവൻ ഈ ഈ ഏതെങ്കിലും ബാക്കി ഒരാൾ വലിയ അല്ലെങ്കിൽ ആവട്ടെ ലാലാവട്ടെ ശശീട്ടന്റെ മുഖമാണ് അവരുടെ മോണിറ്റർ ബിക്കോസ് ശശേട്ടൻ ഇങ്ങനെ നോക്കിട്ട് ഓക്കെ എന്ന് പറഞ്ഞ അടുത്ത ഷോട്ടിന് പോവും അല്ലാതെ പുള്ളി ഇങ്ങനെ ആക്ക എല്ലാവർക്കും അറിയാം ശശേട്ടൻ അല്ല മോഹൻലാലും അറിയാം മമ്മൂക്കും അറിയാം വൺ മർ വേണം അല്ലേ ഓക്കെ റെഡി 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 എടുക്കാൻ അത് പുള്ളീൻ്റെ മോണിറ്റർ ആണ് പുള്ളിയാണ് നമുക്ക് മോണിറ്റർ ഓ ഈ നാട് തൊട്ടിട്ട് ഇപ്പം അതിന് ഇപ്പോൾ ചോദിച്ചതിന് ചോദ്യം ഉണ്ട് കറക്റ്റാണ് അത് കാരണം ഇത്ര വന്നിട്ടുള്ളതിനെടുക്കുമ്പോൾ കണ്ടിന്യൂറ്റി പ്രശ്നം ഉണ്ടാവും ആക്ഷന് ഇപ്പം ശശിയായിട്ട് ഞാൻ കട്ടിങ്സ് നേരത്തെ അറിയാം അതെ അത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഫുൾ ക്രൗഡാണല്ലോ ഇപ്പൊ ഈ നാട്ടിൽ ഞങ്ങളുടെ ഒരു ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്ത ക്രൗഡുമായിരുന്നു മറ്റേ കോളേജ് സീനിലൊരു സ്ട്രൈക്ക് വരുമ്പോ അതെ പക്ഷെ അത്ര ഫ്രെയിംസിനെ മുഴുവനും ഒറ്റയടിക്ക് പുള്ളി വന്നിട്ട് നേരത്തെ പ്ലാനിങ് ഇവിടെ എടുത്തോളാം ഇവിടെ എടുത്ത് ഇവിടെ എടുത്ത് ഇവിടെ എടുത്ത് ഇവിടെ എടുത്തു പറഞ്ഞാൽ ക്യാമറമാനും കൂടി എടുക്കണം ശശീന റെഡി ആയിരിക്കും അപ്പൊ നമ്മള് വേറെ എങ്ങും ഞാൻ ഞാനിതിനകത്ത് എപ്പോഴും ചീത്ത കേട്ട് മടുക്കും കാരണം ഞാൻ മിസ്ത്രം അലർട്ടായിട്ടിരിക്കാൻ പറ്റില്ല അയ്യോ എന്നെ മിസ് ചെയ്യും പക്ഷെ ശശിയന്റെ അത്രയും പല പ്രാവശ്യം ജപ്പാനിൽ ഷൂട്ടിങ് പോയി ഞാൻ വേറെ സ്ഥലത്ത് പോയി ഓരോ സാധനങ്ങളും പേടിച്ചുകൊണ്ട് വരാനായിട്ട് പോകുമ്പോ ഷോർട്ട് അന്വേഷിക്കുമ്പോ കാണൂലികൾ ഭയങ്കര ഫാസ്റ്റാണല്ലോ ചന്ദ്രട്ടിനെ നൃഷ്കളങ്കായിട്ട് ദേവിയായിട്ട് ഞങ്ങൾ ഇത് രാവിലെ ഇങ്ങനെ വർത്താൻ പഴയ സിനിമയുടെ തുടങ്ങുന്നതിന് മുമ്പ് ചന്ദ്രനെ സംശയം പറഞ്ഞു അന്നേ പറഞ്ഞു ആ രവുമാറിന്റെ വലിയ സ്പീക്കറാണ് ഭയങ്കര സ്പീക്കറിൽ ഒച്ചത്തി പാട്ട് വെക്കും ഒന്ന് രവിയുടെ പാട്ട് ഓ ജപ്പാനിലൊക്കെ പോയാൽ എനിക്ക് മനസ്സിലായി ജപ്പാനാണല്ലോ ഇലക്ട്രോണിക്സിന്റെ കേന്ദ്രം മനസ്സിലായിട്ട് അല്ലെ അപ്പോഴാണല്ലോ കംപ്ലീറ്റ് മ്യൂസിക് ഞാൻ മ്യൂസിക്കിന്റെ ഭയങ്കര ഇതായിരുന്നു അപ്പൊ എപ്പൊ നോക്കിയാലും നമ്മള് അന്നാണ് സി ഡി ഒക്കെ ഇറങ്ങിയ സമയം വന്നിട്ട് വാക്മാന് സി ഡി അയ്യോ അന്ന് രവീന്ദ്രന്റെ റൂമിൽ പോവാൻ പറ്റില്ല ഇതിന്റെ അത് ഞങ്ങള് കംപ്ലീറ്റ് എട്ട് പത്ത്

പ്രതിഭയെ കുറിച്ച് ഗായകനാണ് അഭിനേതാവാണ് പ്രിയപ്പെട്ട കൃഷ്ണചന്ദ്രൻ ചേട്ടൻ ഇപ്പോഴും ഒരു കാലത്ത് സംവിധാനമായി ബി ശശി എന്ന് മാത്രം ഇട്ടാൽ ആൾക്കാർ തിയേറ്ററിൽ കയറിയ ഒരു സമയമുണ്ട് ആ സമയത്താണ് ഞാനൊക്കെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമാണ് ചിറ്റൂർ കോളേജിലെ പാലക്കാട് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും പോയി കാണുമായിരുന്നു അയൽക്കാരി അങ്ങനെ ആ ആ ആന്ന് വെച്ചിട്ടുള്ള കുറേ സിനിമകളുണ്ട് ആ നിമിഷം അങ്ങനെ നല്ല പാട്ടുകളായിരിക്കും അപ്പം ഞങ്ങൾക്ക് ഈ പാട്ടുകളോടുകൂടി താല്പര്യമുള്ളതുകൊണ്ട് അങ്ങനെ കാണുന്നത് ഇതായിടവരെ വരെയൊക്കെ കണ്ടിട്ട് നമ്മൾ എന്താണ് സംഭവം വാഴപ്പാട അന്തം ഇട്ടുപോയി അന്നത്തെ കാലത്ത് അതൊരു വളരെ പുതുമയുള്ള പുതുമയുള്ളൊരു സബ്ജക്റ്റായിരുന്നു പത്തേട്ടൻ്റെ സബ്ജെക്റ്റ് ആണ് എങ്കിലും അങ്ങനെ ആ ഐ വി ശശിയുടെ സിനിമയിൽ ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കാൻ ചാൻസ് കിട്ടിയത് രേദൊക്കെ കഴിഞ്ഞ ഒരു മൂന്നാല് സിനിമ ചെയ്തിട്ട് കാന്തവലയം എന്നൊരു സിനിമ ജയനും ജയനായിരുന്നു അതിലെ ഹീറോ ജയൻ മോഹൻ സീമജി സീമ ചേച്ചിയായിരുന്നു സീമ ചേച്ചിയുടെ ബ്രദറായിട്ടാണ് ഞാൻ അഭിനയിച്ചത് അങ്ങനെയാണ് ശശിയേട്ടനായിട്ടുള്ള ആദ്യത്തെ പരിചയം തുടങ്ങുന്നത് ശശേട്ടൻ്റെ കഴുതക്കുട്ടി വിളിയും കുതിരക്കുട്ടി വിളിയും ഏറ്റവും ദേഷ്യം വന്നു കഴിഞ്ഞാൽ വിളിക്കുന്നത് കഴുതക്കുട്ടിന്നാണ് അതിൽ കൂടുതൽ ഒരു തെറി മൂപ്പേർക്കും അറിയില്ല അപ്പോൾ ഏറ്റവും ദേഷ്യം എന്ന് വെച്ചാൽ അതിൻ്റെ അടുത്ത കഴുതക്കുട്ടിന്ന് വിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പിന്നീട് ഏറ്റവും നല്ലൊരു ക്യാരക്ടർ എനിക്ക് ഈ നാട് എന്നുള്ള സിനിമയിൽ ചെയ്യാൻ പറ്റി ഞാൻ ഏകദേശം പാടാൻ തുടങ്ങിയിരുന്ന സമയമാണ് അങ്ങനെ പറയുമ്പോൾ എൻ്റെ പാട്ടിൻ്റെ കാര്യം പറയണം കാരണം എനിക്ക് ആദ്യമായിട്ട് പാട്ട് കിട്ടിയത് ഐ വി ശശി എന്നുള്ള സംവിധായകൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം കോഴിക്കോട് വെച്ച് ഞങ്ങളൊരു ഒരു ഫംഗ്ഷനിൽ പാടുന്നത് കേട്ടിട്ട് ജനങ്ങൾ ഭയങ്കരമായിട്ട് കൈയടിച്ചു വന്നു ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ആ ഞാൻ ആ സമയത്ത് മ്യൂസിക് സ്റ്റുഡന്റ് ആണെന്നുള്ളത് ആർക്കും അറിയില്ല അങ്ങനെ ഒരു ഒരുമാതിരി ഭേദപ്പെട്ട് പാടിയപ്പോ നല്ല ക്ലാപ്സ് ഒക്കെ കിട്ടിയപ്പോൾ ശശിയേട്ടൻ ശേജിന്റെ പിന്നിൽ വന്നിട്ട് പറഞ്ഞു എൻ്റെ അടുത്ത സിനിമയിൽ ഒന്നും ഇല്ല എല്ലാ പാട്ടും പാടുന്നു അത് ഞാൻ അത്ര വിശ്വസിച്ചില്ല കാരണം സിനിമാക്കാര് പറയുന്ന ഒരു വാക്കല്ലേ എന്ന് പക്ഷെ എന്നുള്ള സിനിമ വെളിച്ചിലും വിതവിൽ നിന്നുള്ള ഗാനം അതായിരുന്നു എൻ്റെ ആദ്യത്തെ പാട്ട് ഡബിങ് ആർട്ടിസ്റ്റാക്കി മാറ്റിയതിലും ശശിയേട്ടന് വലിയൊരു പങ്കുണ്ട് കാരണം കാണാമറയത്ത് എന്നുള്ള സിനിമ റഹ്മാൻ്റെ രണ്ടാമത്തെ പടമായിരുന്നു ശശിയേട്ടനും ചോദിച്ചു പപ്പേട്ടനും ചോദിച്ചു അതേസമയത്ത് തന്നെ ഭരതേട്ടന്റെ പടം ഉണ്ടായിരുന്നു ഇത്തിരി തിരിപ്പൂവേ വന്ന പൂവ് അതിൽ റഹ്മാൻ വോയിസ് കൊടുത്തുകൂടെ നിനക്കെന്ന് ചോദിച്ചു അപ്പൊ ഞാൻ ചോദിച്ചു ഞാനോ ഞാൻ വേറൊരാൾക്ക് എങ്ങനെ ശബ്ദം കൊടുക്കുന്നത് ഞാനിതുവരെ ഞാനി ഞാൻ സ്വന്തമായിട്ട് അഭിനയിച്ചതിനെ ശബ്ദം കൊടുത്തിട്ടുള്ളൂ അല്ല നമുക്കൊന്ന് ശ്രമിക്കാം അങ്ങനെയാണ് കാണാമറിയത്തിലൂടെ എന്നെ ഡബിങ് ആർട്ടിസ്റ്റ് ആക്കിയത് അപ്പൊ ശശിയേട്ടൻ അതായത് എന്റെ ഈ മൂന്ന് ഗുരുക്കന്മാർക്കും അതിൽ പങ്കുണ്ട് എന്നെ ഡബിങ് ആർട്ടിസ്റ്റ് ആക്കിയതിൽ ഐ വി ശശി ഭരതേട്ടൻ പപ്പേട്ടൻ എന്റെ മൂന്ന് ഗുരുക്കന്മാരാണ്